ഉപയോഗിക്കുന്നത് കഞ്ചാവും മെത്താഫെറ്റമിനും, എത്തിച്ചു നൽകുന്നത് സിനിമയിലെ സഹപ്രവർത്തകർ. എല്ലാം തുറന്നു പറഞ്ഞ് Shine tom chacko. ഉപയോഗിക്കുന്ന ലഹരി പദാർത്ഥങ്ങളുടെ പേര് വെളിപ്പെടുത്തി അറസ്റ്റിലായ നടൻ Shine tom chacko. താൻ കഞ്ചാവും മെത്താഫെറ്റമിനുമാണ് ഉപയോഗിക്കാറുള്ളതെന്ന് നടൻ പോലീസിന് മൊഴി നൽകി. ലഹരി എത്തിച്ചു നൽകുന്നത് സിനിമയിലെ സഹപ്രവർത്തകരാണെന്നും നടൻ പറഞ്ഞു. ലഹരി വിമുക്ത കേന്ദ്രത്തിൽ ചികിത്സ തേടിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിന്നും പന്ത്രണ്ട് ദിവസത്തിന് ശേഷം ചാടിപ്പോവുകയായിരുന്നു. കൂത്താട്ടുകുളത്തെ ലഹരി വിമുക്ത കേന്ദ്രത്തിലെ ചികിത്സ പൂർത്തിയാക്കാതെയാണ് ഷൈൻ ചാടിപ്പോയത്. കഴിഞ്ഞ വർഷമാണ് സംഭവം. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമയുമായി പരിചയമുണ്ടെന്നും പലവട്ടം ഫോണിൽ സംസാരിച്ചിട്ടുണ്ടെന്നും Shine tom chacko മൊഴി നൽകിയിട്ടുണ്ട്. ഷൈൻ പ്രതിയായ രണ്ടായിരത്തി പതിനഞ്ചിലെ കൊക്കൈൻ കേസിൽ തസ്ലീമയും പ്രതിയായിരുന്നു. ഇവരുമായി ഇപ്പോഴും ഷൈന് ബന്ധമുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ആലപ്പുഴയിൽ പിടികൂടിയ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചത് സിനിമാ മേഖലയിലെ പ്രമുഖർക്ക് വേണ്ടിയായിരുന്നുവെന്ന് തസ്ലീമ മൊഴി നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഷൈൻ അടക്കമുള്ളവർ പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. മയക്കുമരുന്ന് വിൽപ്പനക്കാരനായ സജീറുമായും പരിചയമുണ്ടെന്ന് നടൻ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. ലഹരിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഷൈൻ ലഹരി ഇടപാടുകാരുമായി നിരന്തരം ബന്ധപ്പെടാറുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തൽ. സജീറുമായി സാമ്പത്തിക ഇടപാടില്ലെന്നായിരുന്നു നടന്റെ വാദം. എന്നാൽ ഇടപാടുകളുടെ രേഖകൾ പോലീസ് കാണിച്ചതോടെ നടൻ പ്രതിരോധത്തിലായി. വലിയ തുകകളാണ് സജീറിന് താരം നൽകിയത്. പലതവണയായി സജീറിന് പണം നൽകിയെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജുകളും കോളുകളുമാണ് നടനെതിരായ കേസിൽ നിർണായകമായത്. നിലവിൽ താരത്തിനെതിരെ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയത്. എൻ ഡി പി എസ് നിയമത്തിലെ സെക്ഷൻ ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ലഹരി ഉപയോഗം സമ്മതിച്ചതിനെ തുടർന്നാണ് സെക്ഷൻ ഇരുപത്തിയേഴ് ചുമത്തിയത്. സംഘം ചേർന്ന് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ചതോടെയാണ് ലഹരി ഉപയോഗത്തിന് പ്രേരിപ്പിക്കുന്നതിന് ചുമത്തുന്ന സെക്ഷൻ ഇരുപത്തിയൊൻപത് പ്രകാരം കേസെടുത്തത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്ന കാര്യം പോലീസ് പരിശോധിക്കും. വൈദ്യപരിശോധനയുടെ ഭാഗമായി മയക്കുമരുന്ന് സാന്നിധ്യം കണ്ടെത്താനുള്ള എല്ലാ പരിശോധനയും നടത്തും. ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നാല് ദിവസം വരെയുള്ള കാര്യങ്ങൾ സാമ്പിളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ലഹരി ഉപയോഗം കണ്ടെത്താൻ ആന്റി ഡോപ്പിംഗ് ടെസ്റ്റും നടത്താൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. മെഡിക്കൽ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മറ്റ് നടപടികളിലേക്ക് കടക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.